രാജ്യത്ത് ശ്രദ്ധേയമായ രീതിയിൽ കേബിൾ ടി വി ഇന്റർനെറ്റ് മേഖലകളിൽ വളരെ ഉയരത്തിലെത്താൻ കേരള വിഷന് കഴിഞ്ഞെന്ന് കെ സി സി എൽ ചെയർമാൻ കെ ഗോവിന്ദൻ പറഞ്ഞു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് തൃശൂർ ഈസ്റ്റ് മേഖലാ സമ്മേളനം വെട്ടുകാട് പുത്തൂർ റെസിഡൻസിയിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിസിനസ് എന്ന രീതിയിൽ നിന്നും മാറി ദീർഘവീക്ഷണത്തോടെയും നിയന്ത്രണ സംവിധാനങ്ങൾ വഴിയും സൂക്ഷ്മമായ വിശകലനത്തോടെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് കേരള വിഷന് ഇത്രയും വളർച്ച നേടാൻ കഴിഞ്ഞത്. അനുകൂലമായ സാഹചര്യമാണ് ഈ വിജയത്തിന്റെ പിന്നിൽ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് മികച്ച രീതിയിൽ സേവനം നൽകാൻ കേരള വിഷന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് നോക്കിയാൽ നാൽപ്പത്തഞ്ച് ശതമാനം കൂടുതൽ വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും കെ ഗോവിന്ദൻ പറഞ്ഞു. സി ഒ എ മേഖലാ പ്രസിഡന്റ് വി കെ നൈബി അധ്യക്ഷത വഹിച്ചു. സി ഒ എ മേഖലാ സെക്രട്ടറി എം പി തോമസ് പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ജിയോ ജോൺസൺ സാമ്പത്തിക റിപ്പോർട്ടും ടി പി ഷിബു ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർ എം ആർ അനിൽകുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Kerala vision chairman Nasar, K C C L director V P Biju, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് Joseph, centenary television chairman Anto V Mathew, centenary M D Beena B Menon തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ മേഖലാ പ്രസിഡന്റായി എം പി തോമസിനെയും വി കെ നൈബിയെ സെക്രട്ടറിയായും ജിയോ ജോൺസനെ ട്രഷററായും എൻ എൽ റപ്പായിയെ വൈസ് പ്രസിഡന്റായും എം ആർ അനിൽകുമാറിനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. T C V News, Thrissur.